നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ എന്തൊക്കെയാണ്, അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ ഒരു റീഡിംഗ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ടോ എന്നും കൂടെ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ അറിയാൻ സാധിക്കുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസണേറ്റ് ആവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഇത് ആദ്യം തന്നെ പറഞ്ഞത് ഇത് ജനറൽ റീഡിംഗ് ആണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിനെ പറ്റിയിട്ട്, നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ധാരണ കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആവട്ടെ, കരിയറിലാവട്ടെ, എന്താണ് നടക്കാൻ പോകുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടാനുണ്ടോ, അതിനൊക്കെ ഒരു വ്യക്തത ലഭിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിങ് എടുക്കുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കാനുള്ളൊരു ഗൈഡൻസും കിട്ടും. പ്രശ്നം സോൾവ് ആക്കാൻ റിച്വൽസ് ഉണ്ട്, പേഴ്സണൽ റിച്വൽസ് നൽകുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ കുറച്ച് നാളുകൊണ്ടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവർ എന്തെന്നില്ലാത്ത ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് മറ്റുള്ള വ്യക്തികളെക്കാൾ നിങ്ങളുടെ വ്യക്തി ഒരുപാട് ഭാഗ്യമുള്ളവരാണ്, ഭാഗ്യമുള്ളവൻ അല്ലെങ്കിൽ ഭാഗ്യമുള്ളവളാണ്. മറ്റാർക്കും ഇല്ലാത്ത എന്തോ കാര്യം അവർ നേടിയെടുത്തു എന്നൊക്കെയുള്ള ഒരു സന്തോഷം, സന്തോഷ മനോഭാവം, ഒരു സ്വാതന്ത്ര്യം, ഇതൊക്കെ അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു കാര്യം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമാവട്ടെ സന്തോഷമാവട്ടെ, അത് ഏതോ ഒരു ആളുടെ, ഒന്നെങ്കിൽ അത് നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ മറ്റേതോ ഒരു വ്യക്തിയുടെ സങ്കടത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സന്തോഷവും ഒരു സ്വാതന്ത്ര്യമൊക്കെ അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മെയിനായിട്ടും അത് നിങ്ങളുടെ തന്നെ ആവാനാണ് ഇവിടെ സാധ്യത കൂടുതൽ. നിങ്ങളെ കരയിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സന്തോഷിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ കരിയറിൽ നോക്കുകയാണെങ്കിൽ കരിയർ ആവാം, അല്ലെങ്കിൽ സാമ്പത്തികമാവാം, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കരിയറിലാണെങ്കിൽ നിങ്ങൾ പുതിയ ഒരു ചിലപ്പം ഒരു പ്രമോഷൻ ആവാം, അല്ലെങ്കിൽ സാലറി ഇൻക്രിമെൻ്റ് ആവാം. അവർക്ക് എന്തൊക്കെയോ ഭാഗ്യങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് ഈ ഭാഗ്യങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നത് അത് നിങ്ങളെ ഒന്നെങ്കിൽ ഒഴിവാക്കിയോണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ ആരെയൊക്കെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ഒഴിവാക്കിയത് കൊണ്ടാണ്, ആ കാരണം കൊണ്ട് അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന, ലൈഫിലെ നെഗറ്റീവ് എനർജിയൊക്കെ അവർ ഒഴിവാക്കി എന്നുള്ളൊരു ചിന്തയായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു അവസ്ഥ പക്ഷേ ഇതിനകത്ത് ഒരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു 2 മാസമേ അവർക്ക് ഈ ഒരു സന്തോഷം നീണ്ടു നിൽക്കുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഈ ഒരു അവരിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു സന്തോഷം എന്തായാലും പെട്ടെന്ന് തന്നെ അസ്തമിക്കാറായെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ലൈഫിൽ ഇനി വരാനിരിക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ ആരുടെ അടുത്തൊക്കെയാണോ സ്നേഹമായിട്ടിരിക്കുന്നത്, അവരുടെ കൂടെ ഇപ്പോൾ ആരൊക്കെയാണോ ഉണ്ടത്, അവരുമായിട്ടൊരു കലഹം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കലഹം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കലഹത്തിൽ അവസാനിക്കുകയില്ല. ശാരീരികമായിട്ട് പെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആരെങ്കിലും ശാരീരികമായിട്ട് ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ശാരീരികമായിട്ട് ഉപദ്രവിക്കും. നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ കൊല്ലാൻ വരെ ദേഷ്യമുള്ള ഏതോ ശത്രു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കും ആരെയൊക്കെ കൊല്ലണമെന്നുള്ള ഒരു പ്രവണത വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫ് ചേഞ്ച് ആവാൻ പോകുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും നാൾ അവർക്ക്, നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ വ്യക്തി കമ്മിറ്റ്മെൻറ്റ് വെക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ കുറച്ച് നാൾ മാത്രം ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തിട്ട് ആ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിന്നവരെ ആരെയാണോ അവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നൊക്കെയുള്ള ഒരു പ്രവണതയുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ കമ്മിറ്റ്മെൻറ്റ് വെക്കാൻ താല്പര്യമില്ലാത്തവരാണ്. പക്ഷേ ഇവരുടെ ഇനി വരാനിരിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, എല്ലാവരും ശത്രു ഭാഗത്താവുന്ന, അപ്പോൾ ഇവർ തന്നെ ആഗ്രഹിക്കും ആരെങ്കിലും ഒരാൾ ഇവരുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹം. കാരണം ഇത് ദൈവമായിട്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് പ്രത്യേകിച്ച് ഒരു സ്നേഹബന്ധത്തിലാവട്ടെ അവർ അതിനകത്തൊന്നും വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും താല്പര്യമില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണം. ആരെങ്കിലും അവരെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരൊക്കെ ശത്രുക്കൾ. ഇങ്ങനെ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. പക്ഷേ ഇനി അവർ ഒറ്റപ്പെടൽ അനുഭവിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മറ്റുള്ള വ്യക്തികൾ പറയുന്നത് നിങ്ങളുടെ വ്യക്തി അനുസരിക്കേണ്ട ഒരു അവസ്ഥ വരും. അതായത് നിങ്ങളുടെ വ്യക്തി ആരുടെയൊക്കെയോ ഒരു പട്ടിയുടെ പണി ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫ് മറ്റേ ആരൊക്കെയോ ചേർന്ന് കൺട്രോൾ ചെയ്ത് അവർക്ക് തന്നെ മടുപ്പുണ്ടാവുന്നൊരവസ്ഥ വരും. ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് അവർക്ക് ബന്ധുക്കളാവാം, വീട്ടിലുള്ള അമ്മ അച്ഛൻ ഇവരൊക്കെ ആവാം, സുഹൃത്തുക്കളാവാം, ഇവരെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഇവരെല്ലാം നിങ്ങളുടെ വ്യക്തിയെ ഒരു ശത്രുവായിട്ടായിരിക്കും കാണുന്നത്. അവരെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ വ്യക്തി അവിടെല്ലാം ഒറ്റപ്പെടുന്ന അവസ്ഥ, ആരും ഇല്ലാത്തൊരവസ്ഥ, ആരും അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ആരോടും ഒന്നും തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോഴത്തെ നോക്കുവാണെങ്കിൽ ആരെയും വകവയ്ക്കാതെ ഭയങ്കര സന്തോഷമായിട്ട് അടിച്ചു പൊളിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് ലോങ് ഈ ഒരു സന്തോഷം നിലനിൽക്കും, അവർക്ക് സുഖജീവിതമായിരിക്കും. പണത്തിന് പണം, സന്തോഷത്തിന് സന്തോഷം, സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യം, ഇതൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങൾ ആരെയൊക്കെയാണോ പുതിയതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്, ആരൊക്കെയാണോ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ്, ഒരു അഫെയർ എന്നുള്ള രീതിയിൽ കടന്നു വരുന്നത്, അവരൊക്കെ കാരണം നിങ്ങളുടെ വ്യക്തിക്കൊരു നാശം സംഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ആരൊക്കെ സ്നേഹമായിട്ട് സംസാരിച്ചാലും അവരും ഒക്കെ ആയിട്ട് കലഹിച്ച് പിരിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനാദോഷം ശരിക്കും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി ചെയ്ത ദ്രോഹമാണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആഴം എത്രത്തോളമാണോ അത്രത്തോളം നിങ്ങളുടെ വ്യക്തി സഫർ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇത്രയും നാളും നിങ്ങളുടെ വ്യക്തി നേരെ വാ നേരെ പോ എന്നുള്ളൊരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ ഒരു സ്വഭാവക്കാരിയായിട്ട് ഇവിടെ കാണുന്നില്ല. ആരെയൊക്കെയോ ചതിച്ചും പറ്റിച്ചും ഒക്കെ ജീവിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടേത്. ആ ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തി ഇനിയും കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ആരെയൊക്കെയാണോ ഉപദ്രവിച്ചത് അവരുടെയൊക്കെ ശാപം നിങ്ങളുടെ വ്യക്തിയുടെ തലയിലുണ്ട്. അത് ഏൽക്കാതെ, അത് അനുഭവിക്കാതെ ഈ ഒരു ഭൂമി വിട്ട് അവർക്ക് പോകാൻ പോലും സാധിക്കില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഇവിടെ അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ വിചാരിച്ചിരിക്കുന്നത് അവർക്ക് നഷ്ടപ്പെട്ട എന്തോ അവർ തിരിച്ചു പിടിച്ച് അവർക്കിനി സൗഭാഗ്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ എന്തോ ഒരു മാണിക്യമാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അതെന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതെന്നും അവരെന്തിനെ കൊണ്ടിട്ടാണ് സന്തോഷം അനുഭവിക്കുന്നത് എന്നുള്ളതും അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നിങ്ങളുടെ എനർജി ആയിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവരുടെ കയ്യിലിരിക്കുന്ന എന്താണെങ്കിലും അത് അവസാനം ഒരു അഗ്നിഗോളമായിട്ട് മാറുന്നൊരവസ്ഥ, അവർക്ക് പൊള്ളുന്നൊരവസ്ഥയിലേക്ക് തന്നെ പോവും അത്. അതുകൊണ്ട് തന്നെ അത് അവർ തന്നെ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് ഓരോ ദിവസവും തള്ളി നീക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങളുടെ വ്യക്തി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ജീവിതം മടുത്ത് എന്തെങ്കിലും ആയാൽ മതി, ദൈവം കൊടുത്ത ആ ഒരു ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കണം, അല്ലാതെ പ്രത്യേകിച്ച് ഒരു സന്തോഷമാവട്ടെ ഒരാഗ്രഹവും അവശേഷിക്കാത്ത ഒരു ജീവിത ശൈലിയിലേക്ക് നിങ്ങളുടെ വ്യക്തി ഇവിടെ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, എല്ലാവരുടെയും മുമ്പിൽ നോക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഒരുങ്ങി നടക്കുമായിരിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ജീവിതത്തിൽ അവർ ഒറ്റപ്പെട്ട് മറ്റുള്ളവരുടെ ശത്രുവായിട്ട് തന്നെ അവശേഷിക്കുന്നതായിരിക്കും. അവർ അത്രയ്ക്ക് ദ്രോഹം ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമല്ല, ആർക്കൊക്കെയോ അവർ ദ്രോഹം ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒത്തിരി ആൾക്കാരുടെ സങ്കടവും ദുഃഖവും കണ്ണീരുമായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ സന്തോഷം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത്ര വല്ലാത്തൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ അവർക്ക് വരും. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഇത്രയും നാളും അവർ ഒരു കമ്മിറ്റ്മെൻറ്റും ഒന്നും ആഗ്രഹിക്കാതെ ഒരു സ്വാതന്ത്ര്യം, ഒരു സന്തോഷം, ഒരു ഫ്രീഡം ഇതൊക്കെ ആഗ്രഹിച്ച് നടന്നവരാണെങ്കിൽ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന വളരെ മോശപ്പെട്ടൊരവസ്ഥയിലേക്കാണ്. ആരുടെടുത്തെങ്കിലും ഒന്ന് ഉള്ളു തുറന്ന് സംസാരിക്കണമെന്നുള്ള ആഗ്രഹം അവരെ വല്ലാണ്ട് അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കാണുന്നില്ല കേട്ടോ, അവർ ആരുടെടുത്തെങ്കിലും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമെന്ന്. കാരണം ആരും അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ട് വരില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം അത്രയ്ക്ക് മോശപ്പെട്ടതാണ്. അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥ അവർ ആരാണെന്ന് കൂടെ നിൽക്കുന്നവരെല്ലാം മനസ്സിലാക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചും അവരുടെ അവസ്ഥ മനസ്സിലാക്കിയും അവരെ സഹായിക്കാനും വേണ്ടിയിട്ട് ആരും മുമ്പോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. അവരുടെ ജീവിതാവസാനം എന്നൊക്കെ പറയുന്നത് വളരെ വിഷമാവസ്ഥയായിരിക്കും കേട്ടോ. അത് നിങ്ങളിലേക്ക് എത്താനൊക്കെ അവർ ഒരുപാട് ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അവർ ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വരും അവരുടെ ജീവിതം അവർ ജീവിച്ച് തീർക്കാനും നിങ്ങളിലേക്ക് എത്താനും വേണ്ടിയിട്ട്. അവർ ഒരുപക്ഷെ നിങ്ങളിലേക്ക് മടങ്ങി എത്തണമെന്നുള്ള ആ ആഗ്രഹം, അതായത് അവരുടെ ഉള്ളിൽ ആ ആഗ്രഹം വരുമ്പോഴത്തേക്ക് നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടാവാം. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡൊക്കെ മാറ്റിയ കുറേ ആൾക്കാരുണ്ടാവാം. തേർഡ് പാർട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരാളല്ല, ഒത്തിരി ആൾക്കാരുണ്ടാവാം. അവരുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദാരുണമായിരിക്കും എന്നാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ കർമ്മഫലം അവരനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് അവർ പോവുകയില്ല. അതുകൊണ്ട് നിങ്ങളോട് യൂണിവേഴ്സിന് ഒരു കാര്യമേ പറയാനുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ ഇപ്പോൾ അവർ സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിട്ട് ദുഃഖിക്കണ്ട കേട്ടോ. അവർക്ക് ഈ ഒരു സന്തോഷം കുറച്ച് നാൾ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. ആ കുറച്ച് നാളെന്ന് പറയുന്നത് ഒരിക്കലും മാസങ്ങളോളോ അല്ലെങ്കിൽ വർഷങ്ങളോ ഒന്നുമല്ല, കൂടിപ്പോയ 2 മാസം. അതിനുള്ളിൽ അവർക്ക് ഇപ്പോൾ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം നശിച്ച് വെണ്ണീറാവുന്ന ഒരു സിറ്റുവേഷൻ കേട്ടോ ഇവിടെ കാണുന്നത്. നിങ്ങളൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, ദുഷ്ടനെ ഭഗവാന പന പോലെ വളർത്തും, ലാസ്റ്റ് അത് വെട്ടിക്കളയും എന്നുള്ളത്. അതുകൊണ്ടാണ് അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥയും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് വളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ തന്നെ ചിന്തിക്കും, നിങ്ങളെ ഇത്ര ഉപദ്രവിച്ചവർക്ക് ദൈവം ശിക്ഷ കൊടുക്കില്ലേ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ വിഷമിക്കണ്ട, അത് അണയാൻ പോകുന്ന ഈ ഒരു ദീപം എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ, അത് ആളിക്കത്തുന്നതാണ്. അണയുന്നതിന് മുന്നേ ആയിട്ട് ഉള്ള ഒരു ആളിക്കത്തൽ മാത്രമാണ് ആ കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നിങ്ങൾ യൂണിവേഴ്സിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിക്കുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.